കേരള തീരത്ത് തുടർച്ചയായി ഉണ്ടാകുന്ന കപ്പൽ അപകടങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെയും തദ്ദേശവാസികളുടെയും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കണ്ണൂർ അഴീക്കൽ നിന്ന് അരുൺ പൂപ്പറമ്പ തയ്യാറാക്കിയ റിപ്പോർട്ട്.
അഴീക്കലിൽ നിന്നും 40 നോട്ടിക്കൽ മൈൽ അകലെയാണ് ആ ചരക്ക് കപ്പൽ ഇന്നലെ തീപിടിച്ച അത്തരത്തിലൊരു അപകടം ഉണ്ടായത്. അതിൽ നിന്ന് അവിടെ നിന്ന് ഏറ്റവും അടുത്ത തീരപ്രദേശം എന്ന് പറയുന്നത് അഴീക്കൽ തന്നെയാണ്. രാസവസ്തുക്കൾ, അപകടകരമായിട്ടുള്ള രാസവസ്തുക്കൾ ആ കപ്പലിൽ ഉണ്ടായിരുന്നു. ആ കണ്ടെയ്നറുകളാണ് കടലിലേക്ക് പതിച്ചത്. ഇതിനകം തന്നെ 25 കണ്ടെയ്നറുകൾ ആ കടലിൽ പതിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ കത്തി അമർന്ന് അത് കടലിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട് എന്ന വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതാണ് കണ്ടെയ്നറുകൾ ഈ കൊല്ലം തീരത്തൊക്കെ ഈ രീതിയിൽ അടിയുന്നതും ആ ജനങ്ങളൊക്കെ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഈ അപകടം നടന്ന സ്ഥലത്തു നിന്നും ഏറ്റവും അടുത്ത തീരപ്രദേശം എന്ന നിലയിൽ അഴീക്കലിലും മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ ആശങ്കയുണ്ട്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഇന്നലെ അപകടം നടന്ന സ്ഥലം ഏറ്റവും അടുത്ത തീരപ്രദേശം എന്ന് പറയുന്നത് അഴീക്കലാണ്. എന്താണ് നിങ്ങൾക്ക് പങ്കുവെക്കാനുള്ള സംശയങ്ങൾ, ആശങ്കകൾ എന്താണ്?
സംശയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടെങ്കിൽ ജനങ്ങളത് മത്സ്യം ഭക്ഷിക്കുന്ന കാര്യത്തിൽ വളരെ പിറകോട്ട് പോകും. അപ്പോൾ അത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക തന്നെയാണ്. ഈ മത്സ്യം വിപണനം നടക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കേണ്ട ഒരു ഇതുണ്ടാവില്ല, സാഹചര്യം ഉണ്ടാവില്ല. ഇപ്പം അത് ഗവൺമെൻറ് അത് വ്യക്തമായൊരു പത്രസമ്മേളനത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചാൽ മാത്രമേ നമുക്ക് ശരിയായ രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്താലേ മത്സ്യം ജനങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യും, അതുപോലെ അവരിലെ ആശങ്ക തീരുകയും ചെയ്യും.
ഈ അടുക്കിടെ തന്നെ ഇത്തരത്തിൽ വലിയ രാസവസ്തുക്കളുള്ള കപ്പലുകളൊക്കെ അപകടത്തിൽപ്പെടുന്നത് സ്വാഭാവികമായും ഈ തീരപ്രദേശത്തിന്റെ ആകെ ഒരു ആശങ്കക്ക്.
അതെ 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 ഇത് ഇപ്പം തുടർച്ച ഇത് ഒരു മാസത്തിനുള്ളിൽ രണ്ട് എന്ന് പറഞ്ഞാൽ ഇത് നിലയിൽ ഇത് ഇങ്ങനെ ഇതൊരു ആസൂത്രിതമായ നീക്കമാണെന്നുള്ളത് ചിലപ്പം അന്വേഷിക്കേണ്ടി വരും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമ്മൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ കയറ്റിക്കൊണ്ടുവരുന്ന വസ്തുക്കൾ ഈ അറബിക്കടലിൽ ഡംപ് ചെയ്യുക എന്നുള്ളൊരു സാഹചര്യം കൂടി നമ്മൾ അന്വേഷിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ചരക്ക് കപ്പൽ ഈ ബോംബെയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ അത് മാരക കെമിക്കലാണെങ്കിൽ ഇന്ത്യയിൽ ഇറക്കുമതി ഇറക്കണ്ടെങ്കിൽ അത് ഇറക്കേണ്ട സാഹചര്യം ആരും ഒരുക്കി കൊടുക്കുന്നുള്ളത് കൂടി അന്വേഷിക്കേണ്ടി വരും.
എന്തായാലും ആശങ്കയുണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ തീരത്തേക്ക് വരുമെന്നുള്ള ആശങ്ക.
അതെ, തീരത്തേക്ക് എന്തായാലും ഇതെന്ന് പറഞ്ഞാൽ കടലിലത് കണ്ടെയ്നർ കരക്കടിഞ്ഞിട്ടില്ലെങ്കിലും ആ കണ്ടെയ്നർ കടലിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് ട്രോളിങ്ങിനും മത്സ്യബന്ധനത്തിനും അത് കൊണ്ടുവന്ന് വിപണനം ചെയ്യുന്നതിനെല്ലാം ഇത് ബാധിക്കും. ജനങ്ങൾക്ക് ഒരു ചെറിയ ആശങ്ക ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്.
എന്തായാലും ആ ട്രോളിംഗ് നിരോധനമാണ്, ചെറു തോണികളൊക്കെ ഇപ്പോൾ മത്സ്യബന്ധനത്തിന് പോകുന്നുള്ളൂ. പക്ഷേ ആ മത്സ്യത്തൊഴിലാളികളുടെ അതോടൊപ്പം തന്നെ തീരദേശത്ത് ജീവിക്കുന്ന ജനങ്ങൾക്കെല്ലാം അവരുടെ മനസ്സിലൊരു വ്യാകുലതയും ആശങ്കയും ഉണ്ട്. ഇങ്ങനെ തുടർച്ചയായി ഇത്തരം അപകടങ്ങൾ ഉണ്ടാവുന്നു എന്നതാണ് അവരുടെ ആശങ്കക്ക് പ്രധാനപ്പെട്ട കാരണം. അഴീക്കൽ നിന്നും അരുൺ പൂപ്പറമ്പ, 24.